ഫിലിം ഷൂട്ടിംഗിന്റെ കല, ദൃശ്യ ആഖ്യാനങ്ങൾ തയ്യാറാക്കൽ. കല, സാങ്കേതികവിദ്യ, കഥപറച്ചിൽ എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു ബഹുമുഖ പ്രക്രിയയാണ് ഫിലിം ഷൂട്ടിംഗ്. സ്ക്രിപ്റ്റുകളിൽ നിന്ന് ചലിക്കുന്ന ചിത്രങ്ങളിലേക്ക് ആശയങ്ങൾ മാറുന്ന ഘട്ടമാണിത്, ഇത് പ്രേക്ഷകർക്ക് ആഖ്യാനങ്ങൾ ഒരു ദൃശ്യമായ രീതിയിൽ അനുഭവിക്കാൻ അനുവദിക്കുന്നു. ഫിലിം ഷൂട്ടിംഗിന്റെ സങ്കീർണ്ണതയിൽ പ്രീ-പ്രൊഡക്ഷൻ പ്ലാനിംഗ്, ഛായാഗ്രഹണം, സംവിധാനം, പോസ്റ്റ്-പ്രൊഡക്ഷൻ എഡിറ്റിംഗ് എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങൾ ഉൾപ്പെടുന്നു, ഇവയെല്ലാം ആകർഷകമായ ഒരു സിനിമാറ്റിക് അനുഭവം സൃഷ്ടിക്കുന്നതിന് സംഭാവന ചെയ്യുന്നു. പ്രീ-പ്രൊഡക്ഷൻ: അടിത്തറ പാകൽ. ക്യാമറകൾ റോൾ ചെയ്യാൻ തുടങ്ങുന്നതിനുമുമ്പ് ഒരു ഫിലിം ഷൂട്ടിന്റെ വിജയം നിർണ്ണയിക്കുന്നതിൽ പ്രീ-പ്രൊഡക്ഷൻ ഘട്ടം നിർണായകമാണ്. ഈ ഘട്ടത്തിൽ സ്ക്രിപ്റ്റ് വികസനം, ബജറ്റിംഗ്, കാസ്റ്റിംഗ്, ലൊക്കേഷൻ സ്കൗട്ടിംഗ് എന്നിവയുൾപ്പെടെ വിപുലമായ ആസൂത്രണം ഉൾപ്പെടുന്നു. ഇവിടെ, സംവിധായകനും നിർമ്മാതാവും അവരുടെ കാഴ്ചപ്പാട് രൂപപ്പെടുത്താൻ സഹകരിക്കുന്നു, ഓരോ വിശദാംശങ്ങളും കഥയുടെ തീമുകളുമായും ലക്ഷ്യങ്ങളുമായും യോജിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. സ്റ്റോറിബോർഡിംഗ് ഈ പ്രക്രിയയുടെ ഒരു അനിവാര്യ വശമാണ്, ഇവിടെ ആഖ്യാനത്തിന്റെ ഒഴുക്ക് മനസ്സിലാക്കാൻ ക്രൂവിനെ സഹായിക്കുന്നതിന് രംഗങ്ങൾ ദൃശ്യപരമായി മാപ്പ് ചെയ്യുന്നു. നന്നായി തയ്യാറാക്കിയ പ്രീ-പ്രൊഡക്ഷൻ ഘട്ടത്തിന് ചിത്രീകരണത്തിനിടയിലെ സാധ്യതയുള്ള വെല്ലുവിളികൾ ലഘൂകരിക്കാനും മുഴുവൻ ഷൂട്ടിംഗ് പ്രക്രിയയും കാര്യക്ഷമമാക്കാനും കഴിയും. ഛായാഗ്രഹണത്തിന്റെ പങ്ക്. സിനിമയിലോ ഡിജിറ്റൽ മീഡിയയിലോ ചിത്രങ്ങൾ പകർത്തുന്ന കലയാണ് ഛായാഗ്രാഹകൻ അഥവാ ഫോട്ടോഗ്രാഫി ഡയറക്ടർ, ഡി പി. സംവിധായകന്റെ ദർശനത്തെ ദൃശ്യ ഇമേജറിയിലേക്ക് വിവർത്തനം ചെയ്യുന്നതിന് ഉത്തരവാദിയാണ്. ക്യാമറ ആംഗിളുകൾ, ലൈറ്റിംഗ് സജ്ജീകരണങ്ങൾ, ആഖ്യാനത്തിന്റെ വൈകാരിക ഭാരം വർദ്ധിപ്പിക്കുന്ന രചനകൾ എന്നിവ തെരഞ്ഞെടുക്കുന്നതിൽ ഇത് ഉൾപ്പെടുന്നു. പ്രേക്ഷകരിൽ നിന്ന് നിർദ്ദിഷ്ട പ്രതികരണങ്ങൾ ഉണർത്തുന്നതിന് ലോങ് ടേക്കുകൾ, ക്ലോസ് അപ്പുകൾ, വൈഡ് ഷോട്ടുകൾ തുടങ്ങിയ വ്യത്യസ്ത ഷൂട്ടിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നു. ലൈറ്റിംഗും നിർണായക പങ്ക് വഹിക്കുന്നു, ഇത് മാനസികാവസ്ഥയെ സജ്ജമാക്കുകയും കഥാപാത്രങ്ങളുടെ വികാരങ്ങളെ എടുത്തുകാണിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, മൃദുവായ ലൈറ്റിംഗ് ഒരു റൊമാന്റിക് അന്തരീക്ഷം സൃഷ്ടിച്ചേക്കാം, അതേസമയം കഠിനമായ ലൈറ്റിംഗ് പിരിമുറുക്കമോ ഭയമോ അറിയിക്കും. സാങ്കേതികവിദ്യ ഛായാഗ്രഹണത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഡ്രോണുകൾ, സ്റ്റഡി ക്യാമുകൾ, ഹൈ ഡെഫനിഷൻ ക്യാമറകൾ തുടങ്ങിയ നൂതന ഉപകരണങ്ങൾ ചലച്ചിത്ര പ്രവർത്തകർക്ക് നൽകുന്നു. ഷൂട്ടിംഗിനിടെ കൂടുതൽ സർഗാത്മകതയും വഴക്കവും ഈ നവീകരണങ്ങൾ അനുവദിക്കുന്നു, ഇത് ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് വൈവിധ്യമാർന്ന ദൃശ്യശൈലികൾ പര്യവേക്ഷണം ചെയ്യാൻ പ്രാപ്തമാക്കുന്നു. ഡിജിറ്റൽ ഫിലിം മേക്കിംഗിന്റെ ആവിർഭാവം ഉയർന്ന നിലവാരമുള്ള ഫൂട്ടേജ് പകർത്തുന്നത് എളുപ്പമാക്കുകയും എഡിറ്റിംഗിന്റെയും പോസ്റ്റ് പ്രൊഡക്ഷന്റെയും പ്രക്രിയ ലളിതമാക്കുകയും ചെയ്തു.